ഹലോ, അസ്സലാമു അലൈക്കും. അപ്പൊ എല്ലാവർക്കും ഐശൽ മാക്സിന്റെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് കാണിക്കുന്നത് അൻപത്തിയാറ് സൈസിൽ എംബ്രോയിഡറി നെക്ക് വരുന്ന മാക്സികളാണ്. അപ്പോൾ അത് റേറ്റ് വരുന്നത് എത്ര വെച്ചിട്ടുണ്ടെങ്കിൽ ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. അപ്പൊ നിങ്ങൾക്ക് എത്ര എണ്ണം വേണ്ട വെച്ചാൽ നിങ്ങൾക്ക് ഓർഡർ ഓർഡർ ചെയ്യേണ്ട നമ്പർ എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പറാണ്. പിന്നെ നമ്മളെ വീഡിയോ കാണുന്ന ആൾക്കാർ നമ്മളെ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് തരിക. ഒരുപാട് ആൾക്കാർ പറഞ്ഞു മെസ്സേജ് അയക്കുന്നുണ്ട്, ഇപ്പോഴാണ് ചാനൽ കാണുന്നത്, ഇപ്പോഴാണ് ചിലർ ഷെയർ ചെയ്ത് തന്നതാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ മാക്സിമം നിങ്ങൾ നമ്മളെ ചാനലൊന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഓക്കെ. പിന്നെ എന്തുകൊണ്ടാണ് ഗിഫ്റ്റ് അയച്ചോന്ന് ചോദിക്കുന്നവരോട് എല്ലാതും കംപ്ലീറ്റ് പാക്കിങ് കഴിഞ്ഞിട്ട് അയക്കാന്നുള്ള നമുക്ക് ഓർഡർ വരുന്നത് ഞാൻ ഇനി കാണിച്ചു തരാം. ഇതാക്കണം ഓർഡർ ഓൾറെഡി ഇതിപ്പോൾ ഇന്ന് ഒരു മണിയാണ്. അപ്പോൾ അതിനുള്ള ആ ഓർഡർ പാക്ക് ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ ഇതും കൂടി പാക്കിങ് രണ്ടും കൂടി ഒരുമിച്ച് നടക്കാത്തത് കാരണമാണ് കുറച്ച് ലേറ്റ് ആവണത്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അത് നമ്മൾ ആദ്യം പാക്ക് ചെയ്തത് വെച്ചാൽ ബബിൾ റാപ്പ് ഇല്ലാതെയായിരുന്നു പാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അതൊക്കെ മാറ്റി ഒക്കെ മാറ്റേണ്ടി വന്നു. അപ്പോൾ അതിൻ്റെതായ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇതൊക്കെ നമ്മൾ ആ ട്രാക്കിംഗ് I D ഒട്ടിച്ചതിന് ശേഷം നിങ്ങൾക്ക് ഫോട്ടോ അയച്ചു തരും കേട്ടോ. ഇപ്പോൾ ഞങ്ങൾ എന്ത് വിചാരിച്ചു, മുപ്പതും ഒരുമിച്ച് അയക്കാന്നുള്ള ഇതിലാണ് നിൽക്കുന്നത്. കാരണം നമ്മൾ ആ ഇൻസ്റ്റീത്തെ പത്തെണ്ണം ലാസ്റ്റല്ലേ എടുത്തത്. അപ്പോൾ അതൊക്കെ പാടെ ഒന്നിച്ച് അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഫ്രീ ടൈം കിട്ടുമ്പോൾ മാത്രമാണ് നമ്മൾ അതിന് പാക്കിങ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു ഇതാണ്. അപ്പോൾ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് കേട്ടോ. ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. വേണ്ടവർ പെട്ടെന്ന് ഓർഡർ ചെയ്തോളി. അപ്പോൾ ഇത് വരുന്നത് ബ്ലാക്ക് അല്ല. ഈ ഒരു കളർ കാണിക്കുന്ന സമയത്ത് ഒരുവിധം ആൾക്കാരൊക്കെ ചോദിക്കും ഇത് ബ്ലാക്ക് ആണോ ബ്ലാക്ക് ആണോ ബ്ലാക്ക് ആണോ. ചിലപ്പോൾ നിങ്ങൾ കാണുമ്പോൾ അത് ബ്ലാക്ക് ആയിട്ട് തോന്നുന്നുണ്ടാവും. ഇത് ഡാർക്ക് ബ്ലൂ ആണ്. ചിലർ പറയും എന്നോട് കളർ പറയുന്നുണ്ടോ, ആ സമയത്തൊന്നും ഓർമ്മ ഉണ്ടാവില്ല. പിന്നെ നമ്മളെ കട എവിടെയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ മലപ്പുറം കുറുവാക്കൂട്ടിലങ്ങാടി. പിന്നെ എൻ്റെ ഷാള് എങ്ങനെയുണ്ട് പ്രത്യേകം പറയണ്ടല്ലോ, നമ്മൾ അഞ്ഞൂറ് രൂപക്ക് അഞ്ച് ഷാള് എന്നുള്ള ഷാളെന്ന്. അപ്പം ഇനിയിപ്പോൾ നിങ്ങൾ റീച്ച് നല്ലത് കണ്ടപ്പോൾ എടുത്ത് വെച്ചതാണ്. കണ്ടപ്പോൾ എടുത്ത് വെച്ചതെന്നല്ല, എനിക്ക് ചെറിയ ഇഷ്ടമായി പോകാം. അപ്പോൾ നമ്മൾ കാണിക്കുന്ന ഒരുവിധ ഷാളുകളൊക്കെ ഇതാണ്. അപ്പം നമ്മൾ ചെറിയ ഷോർട്ട് വീഡിയോ ആയിട്ടും ഒക്കെ നമ്മൾ ഇനി അങ്ങോട്ട് വീഡിയോസ് അപ്ലോഡ് ആക്കും. ഡിസ്കൗണ്ട് സെയിലിൽ ഏതൊക്കെയുണ്ടെന്നുള്ളത് കുറേ ആൾക്കാർ ഡിസ്കൗണ്ട് സെയിലുള്ളതൊന്ന് വീഡിയോ ചെയ്യുമോ, ഇനി നമ്മളത് വീഡിയോ ചെയ്യുക. അപ്പോൾ നമ്മൾ ചെറിയ ചെറിയ ഷോർട്ട് വീഡിയോ ഒക്കെ ആയിട്ട് അപ്ലോഡ് ആക്കുക. അപ്പോൾ നിങ്ങൾ അതൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാണ് റെഡാണ് കേട്ടോ വരുന്നത്, റെഡാണ് വരുന്നത്. അതിൻ്റെ ഇടയിൽ അടുത്തത് വരുന്നത് എന്ത് വെച്ചിട്ടുണ്ടെങ്കിൽ മെറൂണാണ് കേട്ടോ. മെറൂൺ കളറാണ് ഉള്ളത് ഇതാട്ടോ. അപ്പൊ ഇത് മെറൂണാണ് കേട്ടോ വരുന്നത്, മെറൂണാണ്. അപ്പൊ അതിന്റെ അടുത്ത ഒരു ഇത് വരുന്നത് എന്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാണ് കേട്ടോ. ഈ ഒരു ഇതാണ്.
കണ്ടില്ലേ, എംബ്രോയ്ഡറി നെക്കാണ്. ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇത് കുറേ ദിവസമായിട്ട് അതൊക്കെ വന്നിട്ട് അപ്പോൾ വീഡിയോസ് ചെയ്യാനുള്ള ഒരു ടൈം കിട്ടാത്തത് കൊണ്ടാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചിട്ടുണ്ട് ഒരു ദിവസം രണ്ട് വീഡിയോസ് വെച്ചിട്ട് അപ്ലോഡ് ആക്കാന്നുള്ളത്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് എന്ത് ചെയ്യാം, മെസ്സേജ് അയക്കുക. ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്, ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. അപ്പോൾ അതിൽ ഉള്ളതാണ്. അടുത്തത് ഈ ഗ്രീനാണ്. അടുത്തത് ഈ ഗ്രീനാണ് കേട്ടോ. അടുത്ത ഒരു കളറ് വരുന്നത് ഇതാണ്. അപ്പൊ ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. ഒരു ഇരുപത്തിയഞ്ച് ചെസ്റ്റ് ഇതുണ്ട് കേട്ടോ. ഇതിൽ ഇരുപത്തിയഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ടാകും. നിങ്ങൾ കയറിക്കോളി, ഫുഡ് കഴിച്ചോളി, ഞാൻ പോകും. ഇത് ഇരുപത്തിയഞ്ച് സൈസ് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. ഇരുപത്തിയാറ് ഹിപ്പ് സൈസും വരുന്നുണ്ട് കേട്ടോ. ഇതാണ് ഈ ഒരു ഇതില്. ഇനി ആ ബ്ലൂവിന്റെ പറഞ്ഞു തരണമെങ്കിൽ അത് പറഞ്ഞു തരാം കേട്ടോ. ഇതിൻ്റെത് നമ്മൾ ചെസ്റ്റ് വീതി പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പൊ ഇതിന്റെ ചെസ്റ്റ് വീതി നാൽപ്പത്തെട്ട് തന്നെ ആയിരിക്കും ചിലപ്പോൾ. മറ്റേത് ഇരുപത്തി അഞ്ച്, ഇത് നാൽപ്പത്തി എട്ട് കറക്റ്റാണ്. ഇരുപത്തഞ്ച് ഹിപ്പ് സൈസും ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് വരുന്നത് ഇതാണ് കേട്ടോ. ഇതിൽ കണ്ടില്ലേ? അപ്പൊ ആ ഒരു കളറിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. ഇല്ലെങ്കിൽ ഒന്ന് ചെസ്റ്റ് ജസ്റ്റ് ബാക്കിക്ക് ഒന്ന് പോയി വെക്കുക. ഇതാട്ടോ അടുത്തത് ഇതിന്റെ ഗോൾഡൻ കളർ. അപ്പൊ അതിലും അഞ്ച് കളറാണുള്ളത്. ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് റേറ്റ്. അപ്പോൾ നല്ല കോട്ടൺ ആണ് കേട്ടോ, നല്ല കോട്ടൺ മാക്സികളാണ്. അപ്പൊ പെട്ടെന്ന് ഓർഡർ ചെയ്യുക. അപ്പൊ അടുത്തൊരു പ്രിന്റ് വരുന്നത് ഇതാണ് കേട്ടോ. അടുത്തൊരു പ്രിന്റ് വരുന്നത് ഇതാണ്, കോട്ടണിൽ തന്നെയാണ്. ഇതാട്ടോ ഈ ഒരു പ്രിന്റാണ് വരുന്നത്. അതിന്റെ അടുത്തൊരു കളർ ചേഞ്ച് വരുന്നത് ഇതാണ്. ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് മക്കളെ. വേണമെങ്കിൽ ഓർഡർ ചെയ്തോളൂ. ഇതാട്ടോ അൻപത്തിയാറാണ് ലെങ്ത് വരുന്നത്. നാൽപ്പത്തി എട്ടിൽ കൂടുതൽ ചെസ്റ്റ് വീതി ഇതുണ്ട് കേട്ടോ. ഇത് ഇരുപത്തിയഞ്ച്, മറ്റേതും നാൽപ്പത്തെട്ട് കറക്റ്റും. അൻപതും നാൽപ്പത്തെട്ടും ആയിട്ടാണ് ചെസ്റ്റ് വീതികൾ വരുന്നത്. അപ്പൊ അൻപതിൻ്റെ ആണ് വേണ്ടത് പറഞ്ഞാൽ മതി. ഇതാട്ടോ. അപ്പൊ ഇതിന്റെ കളർ ചേഞ്ചുകളാണ്. അപ്പൊ ഇതാണ് കേട്ടോ. അപ്പൊ അടുത്തൊരു പ്രിന്റ് വരുന്നത് ഇതാണ്. ഇതാട്ടോ. അപ്പൊ ഇതിൽ മുന്നത്തില് ഓരോ പീസുകൾ ബാലൻസ് വന്നതുണ്ട്. ഇതാട്ടോ, ഇതൊന്ന് അൻപത്തിയാറാണ് ലെങ്ത് വരുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത് തന്നെയാണ്. ഇതും അൻപത്തിയാറാണ് ലെങ്ത് വരുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത് തന്നെയാണ് റേറ്റ് വരുന്നത്. ഇതും അൻപത്തിയാറാണ് ലെങ്ത് വരുന്നത്.
പിന്നെ നമ്മളെ ഇരുന്നൂറിന്റെ എംബ്രോയിഡറിനൊക്കെ എംബ്രോയിഡറിനൊക്കെ ചോദിച്ചാൽ മതി. ഇത് അന്ന് ഡിസ്കൗണ്ട് അന്ന് ഡിസ്കൗണ്ട് ഇട്ട് ഇത് പെട്ടിട്ടുണ്ടായിരുന്നില്ലേ? ഇരുന്നൂറല്ലേ? അപ്പോൾ ആ ഇരുന്നൂറിലെ ഇതിൽ പെട്ട ഏതെങ്കിലും ഉണ്ട് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചോദിച്ചാൽ മതി. അത് അപ്പോൾ അവർ പറഞ്ഞുതരും. ബാക്കിയൊക്കെ ഇരുന്നൂറ്റി നാൽപ്പതാണ്. ഇനിയിപ്പോൾ ഇത് ഒരുപാട് ആൾക്കാർ സെയിൽ ആവശ്യത്തിനൊക്കെ ആയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അഞ്ചെണ്ണം ആറെണ്ണം എട്ടെണ്ണം പത്തെണ്ണം ഒക്കെ ആയിട്ട് അങ്ങനെ എടുക്കുന്നുണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക, സെയിൽ ചെയ്യാൻ, കാരണം ഇത് നമുക്ക് ഇരുന്നൂറ്റി അൻപത് വരെ കൊടുക്കുക. അത് നമ്മൾ ഓഫറിൽ ഇട്ടതാണ്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവരോട് പറഞ്ഞാൽ ഫോട്ടോ സെൻഡ് ചെയ്ത് തരും. ബാക്കി എന്താണെന്ന് വെച്ചാൽ ബാക്കിയൊക്കെ ഇരുന്നൂറ്റി നാൽപ്പതാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങൾ ഓർഡർ ചെയ്യുക. ഓർഡർ ചെയ്യേണ്ട നമ്പർ എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പറാണ്. അപ്പം നമ്മളെ ചാനലിൽ രണ്ട് നേരമായിട്ട് രാവിലെയും വൈകുന്നേരമായിട്ട് വീഡിയോസ് വരും കേട്ടോ. രാവിലെയും വരും രാത്രിയും വരും. കാരണം ഇനിയിപ്പോൾ സീസൺ ആണല്ലോ, ഒരുപാട് ആൾക്കാർക്ക് സെയിൽ ആവശ്യത്തിനാണ് എട്ടെണ്ണം വേണം പത്തെണ്ണം വേണം എന്നൊക്കെ പറയുമ്പോൾ അവർക്ക് ഓർഡർ എടുക്കുക എന്നുള്ള നിലക്കാണ്. അവർ രണ്ട് സമയമായിട്ട് വീഡിയോ വരും. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും, ബൈ.